ഹായ് ഹലോ, അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ കാശിയുടെ ഒരു ഡെയിലി റുട്ടീനാണ് കേട്ടോ. അവൻ ഡേ കെയറിൽ പോകുമ്പോഴുള്ള ഒരു കുസൃതിയും വാശിയും എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ തന്നെ അവനുള്ള ഫുഡും കാര്യങ്ങളൊക്കെ അവൻ എഴുന്നേക്കണതിന് മുന്നേ തയ്യാറാക്കും കേട്ടോ. പക്ഷേ അത് നടക്കാറില്ല. പകുതിയാകുമ്പോഴത്തേക്ക് അവൻ എഴുന്നേറ്റ് വരും. അത് തന്നെ ഇന്നും സംഭവിച്ചു. അന്ന് അവന് ഡേ കെയറിൽ പോകണ്ട എന്നുള്ള ഒരു പിടിവാശിയിലായിരുന്നു പുള്ളിക്കാരൻ. പിന്നെ ആയപ്പോഴത്തേക്കത് മാറി. അപ്പോൾ രാവിലെ അവൻ പൊതുവേ ഒന്നും ആഹാരമൊന്നും കഴിക്കാറില്ല. അപ്പോൾ നിർബന്ധിച്ച് ഒരു മുട്ടയും കുറച്ച് പാലും കൊടുക്കും. അതും കഴിച്ചുകൊണ്ട് അവൻ ഡേ കെയറിലോട്ട് പോകാനായിട്ടൊക്കെ റെഡി ആവുകയാണ്. തുടക്കത്തിലൊക്കെ അവന് ഭയങ്കര ഇൻട്രസ്റ്റാണ്, പോകണം, പഠിക്കണം, പിള്ളേരോടെയൊക്കെ കളിക്കണം. പിന്നെ അങ്ങ് നല്ല വാശിയിലായിരുന്നു കേട്ടോ. ഡ്രസ്സൊക്കെ മാറ്റി കഴിഞ്ഞ് പിന്നെ ആകുമ്പോഴത്തേക്ക് അവൻ ഒന്ന് ഓക്കെ ആവും. അപ്പോൾ അവന് കൂടെ അവൻ്റെ അച്ഛനും കൂടെ ചെല്ലണമെന്നാണ് അവൻ വാശി പിടിക്കുന്നത്. അച്ഛൻ ഉണ്ടെങ്കിൽ അവൻ ഡേ കെയറിൽ പോവാം, അച്ഛൻ വരണം അച്ഛൻ വരണം എന്നാണ് പറയുന്നത് കേട്ടോ. ഈ ചിരിയൊന്നും അല്ല അവൻ. അവൻ ഈ ഇപ്പോൾ ഇപ്പോൾ കാണിക്കുന്ന ഈ ചിരിയൊക്കെ വെറുതെയാണ്. അവിടെ എത്തുമ്പോഴുള്ള അവൻ്റെ ഭാവമാറ്റമാണ് കാണേണ്ടത്. സത്യം പറഞ്ഞാൽ കൊണ്ടുവന്നാക്കിയ ആ സമയം നമ്മൾ തന്നെ കരഞ്ഞു. ഇപ്പോൾ ഈ കാണിക്കുന്ന ചിരിയൊക്കെ കാണുമ്പോഴത്തേക്കും വെറുതെയാണ് ഇതൊക്കെ.
ലഞ്ച് ബാഗ്. വേഗം പോ, വേണ്ട. അപ്പു പക്ക പോന്ന, അപ്പു പക്ക പോന്ന,
പഠിക്കാൻ പോണു.
അപ്പു പക്ക പോന്ന.
നാളെ വരുമോ വരൂലേ?
Thank you, base.